കെ മുരളീധരനാണ് ആദ്യം സംസാരിച്ചത്. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത്, പുറത്ത് കാണുന്ന പോലെയല്ല, അവിടെ നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള കെടുകാര്യസ്ഥ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുൻ എം പി ടി എൻ പ്രതാപന്റെയും അതുപോലെ തന്നെ D C C president Jose വെള്ളൂരിന്റെ ഭാഗത്ത് നിന്ന് കെടുകാര്യസ്ഥതയുണ്ടായി. ഇതിന്റെ ഭാഗമായി തനിക്കവിടെ കൂടുതൽ പണം ചെലവഴിക്കേണ്ട സാഹചര്യം പോലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉണ്ടായി എന്ന് അദ്ദേഹം വിമർശിച്ചു. ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം ആരെയും പേരെടുത്ത് പറയാതെ തന്നെ വിമർശനത്തിനുമായി അവിടെ ഉന്നയിച്ചു. പ്രധാനമായും തൃശ്ശൂരിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. ഈ രണ്ട് നേതാക്കളും ഇന്നത്തെ കെ പി സി സി നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് കെ മുരളീധരന്റെ വിമർശനം.
നിങ്ങൾ കേട്ടില്ലേ, കെ പി സി സി നേതൃയോഗത്തില് കെ മുരളീധരൻ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ടി എൻ പ്രതാപനും തൃശ്ശൂരിലെ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും തന്റെ പ്രചരണത്തിനോട് യാതൊരു തരത്തിലും സഹകരിച്ചില്ല എന്നാണ് അവരിയ്ക്കുന്ന സദസ്സിൽ വെച്ച് കെ മുരളീധരൻ ആഞ്ഞടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രസ്താവനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, തൃശ്ശൂരിലെ ചില കോൺഗ്രസ് നേതാക്കന്മാർക്ക് പണത്തിനോടാണ് വലിയ താല്പര്യമെന്ന് കെ മുരളീധരൻ പ്രത്യേകിച്ചൊരു തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കന്മാർ എന്നൊന്നും പറയണ്ട, ഈ രാജ്യത്തുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് പണത്തിനോടുള്ള അമിത ആവേശം കാരണമാണല്ലോ ഇന്ന് ഈ കാണുന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയത് എന്നൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും അറിയാവുന്നതാണ്. അത് തൃശ്ശൂരിലെ നേതാക്കന്മാർക്ക് മാത്രമൊന്നുമല്ല, മിക്കവാറും കോൺഗ്രസ് നേതാക്കന്മാരുടെ ലക്ഷ്യം തന്നെ പണമുണ്ടാക്കലും തട്ടിപ്പ് നടത്തലുമാണ് എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു, കെ മുരളീധരൻ തൃശ്ശൂരിലെത്തിയ സമയത്ത് ടി എൻ പ്രതാപൻ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. ഈ ടി എൻ പ്രതാപനെ അറിയുന്ന ആളുകൾ ആ സമയത്ത് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ആ ഒരു ഉമ്മ വെക്കല് കെ മുരളീധരനുള്ള ഒരൊന്നൊന്നര തേപ്പിന്റെ തുടക്കമാണ് എന്ന്. കാരണം ഈ ടി എൻ പ്രതാപൻ കേരളത്തോട് വിളിച്ചു പറയാൻ ശ്രമിച്ചത് കെ മുരളീധരൻ വന്നത് എനിക്ക് അത്രത്തോളം താല്പര്യമാണ്, ജനങ്ങൾക്കിടയിലേക്ക് ആ ഒരു സന്ദേശം എത്തിക്കാനാണ് ആ ഒരു ഉമ്മ വെക്കലൊക്കെ നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ടി എൻ പ്രതാപൻ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. തൃശ്ശൂരിൽ താൻ കോൺഗ്രസ് വോട്ട് കിട്ടി മാത്രമൊന്നുമല്ല ജയിക്കാറുള്ളത്, മറിച്ച് തൻ്റെ വ്യക്തിപ്രവാഹം കൊണ്ടാണ് തൃശ്ശൂരിൽ താൻ ജയിക്കാറുള്ളത് എന്ന് കേരളത്തോട് വിളിച്ചു പറയാനുള്ള വലിയൊരു അവസരമായിട്ടാണ് ടി എൻ പ്രതാപൻ ഈ ഒരു ഇലക്ഷനെ കണ്ടിട്ടുള്ളത്. കാരണം കെ മുരളീധരൻ പരാജയപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ടി എൻ പ്രതാപൻ മത്സരിച്ചിരുന്നെങ്കിൽ അങ്ങനെയാവും ഇങ്ങനെയാവും എന്നുള്ളൊരു ചിന്തയും ഒരു ചർച്ചയും ഒക്കെ വരുമെന്ന് ടി എൻ പ്രതാപൻ അറിയാം. ആ ഒരു ലക്ഷ്യവുമായിട്ട് തന്നെയാണ് ഇലക്ഷനോടൊന്നും ടി എൻ പ്രതാപൻ യാതൊരു തരത്തിലും സഹകരിക്കാതിരുന്നത് എന്നല്ലേ സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കുക. കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ചരിത്രത്തിലാദ്യമായിട്ടാണ് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇതുപോലെ താൻ പരാജയപ്പെടുവാൻ പോവുകയാണ് എന്ന് സമ്മതിച്ചിട്ടുള്ളത്. തൻ്റെ പരാജയം വളരെ വ്യക്തമായിട്ട് കെ മുരളീധരൻ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇനി തൃശ്ശൂരിലെ ഇടതുപക്ഷം അതേതായാലും തൃശ്ശൂർ പൂരത്തിൽ അങ്ങ് മേലോട്ടുയർന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൃശ്ശൂർ പൂരത്തിനുള്ളൊരു മറുപടി ഇടതുപക്ഷത്തിന് തൃശ്ശൂരിലെ വോട്ടർമാർ കൊടുക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. ഇനി വരാൻ പോകുന്ന തൃശ്ശൂരിലെ റിസൾട്ട് എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വളരെ വ്യക്തമായിട്ടുള്ള വിജയമായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഒരു അവസരത്തിൽ ഓരോ ആളുകളും ചിന്തിക്കണം, കെ പി സി സി നേതൃയോഗത്തിൽ വരെ ഇത്രയും ബഹളമുണ്ടാക്കി കെ മുരളീധരൻ തൻ്റെ തോൽവി സമ്മതിച്ചിട്ടും നമ്മുടെ മാധ്യമങ്ങളിൽ തൃശ്ശൂരിൽ വിജയിക്കാൻ പോകുന്നത് സുരേഷ് ഗോപിയാണ് എന്ന് സമ്മതിക്കുന്നേ ഇല്ല. ഇനി റിസൾട്ട് വന്നിട്ടെങ്കിലും ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി. ഇനി സുബോധമുള്ള സകല ആളുകളും തൃശ്ശൂരിൽ എത്ര ഭൂരിപക്ഷത്തിനാണ് suresh gopi വിജയിക്കാൻ പോകുന്നത് എന്ന് ചിന്തിച്ചോളൂ.